എൻ്റെ പേര് Neethu. ഞാൻ ഈ അമ്മയും കുഞ്ഞും ടീമിനെ കുറിച്ച് അറിയുന്നത് എൻ്റെ ഫ്രണ്ട് വഴിയാണ്. എനിക്ക് ഇത് എൻ്റെ മൂന്നാമത്തെ ഡെലിവറിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഹോസ്പിറ്റൽ മുതലേ ഒരു ആളെ വേണമെന്ന് ഇവരോട് ആവശ്യപ്പെട്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് രണ്ട് പേരുടെ സർവീസ് എനിക്ക് ഇവരിൽ നിന്ന് ലഭ്യമായി. ഹോസ്പിറ്റലിലെ എനിക്ക് രാധാമണി ചേച്ചിയും എൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തിയത് അമ്പിളി ചേച്ചിയായിരുന്നു. ഇവർ രണ്ടുപേരുടെയും സർവീസ് നല്ല രീതിയിൽ തന്നെയായിരുന്നു. പിന്നെ ഇവരുടെ പ്രൊസീജിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, എൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പേ ഡോക്ടർ വിളിക്കുകയും എൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചത്. ഈ മൂന്നാമത്തെ സിസേറിയൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ ബോഡി പെയിനും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഈ വേതുകുളിയിലൂടെയും കിഴി പിടിക്കുന്നതിലൂടെയും എനിക്കത് നല്ല രീതിയിൽ അത് മാറുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും എനിക്കിത് നല്ല രീതിയിൽ റിലാക്സ് ആവുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ, എനിക്ക് ഒരു മരുന്നും കാര്യങ്ങളും കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിലും എനിക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിലും വെളിയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യം വന്നില്ല. എനിക്ക് വേണ്ടിയുള്ളതും കുഞ്ഞിന് വേണ്ടിയുള്ളതും ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. പിന്നെ ഇവരുടെ വേതുകുളിയും ട്രീറ്റ്മെൻറ്റും എനിക്ക് നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുന്നുണ്ട്. കുഞ്ഞിനെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് കുളിപ്പിക്കുന്നതും എണ്ണ തേച്ച് മസാജ് ചെയ്യുന്നതെല്ലാം നല്ല രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഇവരുടെ സർവീസ് എനിക്ക് വളരെ രീതിയിൽ പ്രയോജനപ്പെടുന്നുണ്ട്. എനിക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ സർവീസ് തന്ന ഇവരോട് ഞാൻ നന്ദി പറയുന്നു. ബാക്കിയുള്ളവരെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും എല്ലാവരോടും ഞാനിത് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.